നമസ്കാരം, ബിസിനസ് ഐഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കിട്ടുന്ന കമന്റ്സ് അനുസരിച്ച് അല്ലെങ്കിൽ ആവശ്യമനുസരിച്ച് ഉള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ പുതിയ സീരീസ് കൂടെ നമ്മൾ തുടങ്ങുകയാണ്. ഏറ്റവും ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ ഉപകരണങ്ങൾ, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് അത്തരം ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ഇവിടെ 100 രൂപയിൽ താഴെ നിൽക്കുന്ന പ്രോഡക്റ്റാണ് പറയുന്നത്. ആർക്കും ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റിലേക്ക് കടക്കാം. നമ്മളുടെ ഏതാണ്ടൊക്കെ എല്ലാ വീടുകളിലും ഫിഷ് തയ്യാറാക്കാറുണ്ട്, മീൻ വാങ്ങി വെട്ടിയെടുക്കാറുണ്ട്. അത് വീട്ടിൽ സ്ത്രീകളാണ് ചെയ്യുന്നത്, പുരുഷന്മാർക്ക് അതിനെക്കുറിച്ച് ബോധേഡാകേണ്ട കാര്യവുമില്ല. പക്ഷേ ഈ സ്ത്രീകൾ ചെയ്യുമ്പോൾ അവർ വളരെയധികം ബുദ്ധിമുട്ടിലൂടെയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇതിന്റെ ചെകിള അല്ലെങ്കിൽ ചെതുമ്പൽ കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെതുമ്പൽ കളയാൻ ഈസി ആയിട്ട് കളയാനുള്ള ഒരു ഉപകരണം കിട്ടിയാലോ? അതാണ് നമ്മൾ എന്ന് പറയുന്നത്. Fish Scale Scrapper എന്നാണ് അതിന്റെ പേര്. ഫിഷ് ക്ലീനർ അല്ലെങ്കിൽ fish scale brush shaver remover, scale knife, peeler, skin peeler, fish tools, ഇങ്ങനെ കുറെ അധികം പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സ്ക്രീനിൽ നിങ്ങൾ അതിന്റെ ഇമേജസ് കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റിന് 100 രൂപയിൽ താഴെ വിലയുള്ളൂ. 99 രൂപയാണ് ഇതിന്റെ വില. ഇത് ഫിഷിനെ ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു സംഭവമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത് നമ്മൾ ഇത് ഉപയോഗിച്ച് അതിന്റെ ചെതുമ്പൽ നീക്കുമ്പോൾ ചെതുമ്പൽ പുറത്തോട്ട് തെറിക്കുകയല്ല ചെയ്യുന്നത്, പകരം ഇതിനുള്ളിലുള്ള ആ ബോക്സിലോട്ട് വരികയാണ് ചെയ്യുന്നത്. പിന്നെ ബോക്സ് തുറന്ന് നമുക്കത് കളഞ്ഞാൽ മാത്രം മതിയാകും. വളരെ എളുപ്പം ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി വാങ്ങാവുന്നതാണ് നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി. ഇനി ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് വാങ്ങി സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ലിങ്ക്, അതായത് ഹോൾസെയിൽ ലിങ്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇടുന്നതാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടിട്ടുണ്ടോ, ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും അത് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ ഗുണപ്രദമായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.